നക്ഷത്രം രണ്ട് ഭരണി ധർമ്മത്തിന്റെ ദീപം, ആത്മബോധത്തിന്റെ നക്ഷത്രം. നക്ഷത്രപദങ്ങൾ ലി, ലു, ലേ, ലോ. രാശി മേടം, രാശിയധിപൻ ചുവപ്പ്, മംഗൾ മാഴ്സ്. നക്ഷത്രദേവത യമൻ, മരണത്തിന്റെയും ധർമ്മത്തിന്റെയും ദൈവം. ഭാഗ്യദേവത ചന്ദ്രൻ, ധനദേവത ചന്ദ്രൻ. തത്വം പൃഥ്വി, ഭൂമി. നക്ഷത്രവൃക്ഷം ആമനക്ക. ദേവതാ വിശദീകരണം യമൻ, ധർമ്മത്തിന്റെ കാവലാള. യമൻ ആത്മശുദ്ധിയും ഉത്തരവാദിത്വവുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഭരണിയിൽ ജനിച്ചവർ ജീവിതത്തിൽ നിയമപാലകരായി ആത്മാന്വേഷണത്തിലൂടെ പുരോഗമിക്കുന്നവരായി മാറുന്നു. ധാർമ്മികതയും കർമ്മനിഷ്ഠയും ഇവരുടെ ലക്ഷണങ്ങളാണ്. മന്ത്രങ്ങൾ ദിവസേന ജപിക്കാവുന്നതാണ്. നക്ഷത്രദേവത യമൻ, ഓം യമായ നമോ. ഭാഗ്യദേവത ചന്ദ്രൻ, ഓം ചന്ദ്രായ നമോ. ധനദേവത ചന്ദ്രൻ, ഓം സോമായ നമോ. ഓരോ മന്ത്രവും ഒൻപത് ഇരുപത്തിയേഴ് നൂറ്റി എട്ട് പ്രാവശ്യം ജപിക്കുക. ഭരണി നക്ഷത്രത്തിന്റെ പ്രധാന ഗുണങ്ങൾ: ആത്മബലം, ഉത്തരവാദിത്തബോധം, ധാർമ്മികത, ആന്തരിക ഊർജം, കുടുംബജീവിതത്തിലും സാമൂഹികതയിലും ശക്തമായ സാന്നിധ്യം, ശുഭകാര്യങ്ങൾ, ശാന്തിപാദങ്ങൾ, തിങ്കളാഴ്ച ചന്ദ്രനാരാധന, ജലദാനം, അർപ്പണബോധം വളർത്തുന്നു. കുടുംബത്തിൽ മുതിർന്നവരെ ആദരിക്കുക, അഹിംസയും സത്യവും ജീവിതത്തിൽ പ്രധാനം വയ്ക്കുക. ആത്മാന്വേഷണത്തിലൂടെ പൂർണ്ണതയിലേക്ക്. ഇതാണ് ഭരണിയിൽ ജനിച്ചവരുടെ പ്രധാന ജീവിതപാഠം. നിങ്ങൾ ഭരണിയിൽ ജനിച്ചവരാണോ? താഴെ കമന്റിൽ ഇട്ടോ. മറ്റു ഭരണി ജന്മനക്ഷത്രക്കാരുമായി ഈ പോസ്റ്റ് ഷെയർ ചെയ്യൂ. തുടർന്ന് നക്ഷത്രം മൂന്ന് കാർത്തിക വരാനിരിക്കുന്നു.